എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സാധാരണയിൽ വ്യത്യസ്തമായി മറ്റൊരു വിഷയമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സാധാരണ എൻ്റെ പൂക്കളും ചെടികളും അവയുടെ പരിചരണവും അതിൻ്റെ പ്രാഥമികമായ ചില കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാറ്. അതിനിടയിൽ ഇന്ന് വായിക്കാൻ ലഭിച്ചിട്ടുള്ള, കഴിഞ്ഞ ദിവസങ്ങളിലായി വായിക്കാൻ ലഭിച്ചിട്ടുള്ള ഒരു പുസ്തകം, അതിൻ്റെ വായനാനുഭവം എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ്. നേരത്തെയൊക്കെ നല്ല വായനാശീലമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നോ നഷ്ടപ്പെട്ടു പോയി. വീണ്ടും ഒരുപാട് സമയങ്ങളൊക്കെ കിട്ടുമ്പോൾ പുസ്തകങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിനിടയിൽ എനിക്ക് കിട്ടിയൊരു പുസ്തകമാണ്. എനിക്കറിയാം ഇങ്ങനെ പുസ്തകം ഉണ്ടെന്ന്, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് അത് വായിച്ചപ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു അനുഭവം, അതൊക്കെ പിന്നെ ഒന്ന് ചർച്ച ചെയ്യാലോ. വായിച്ചവരുണ്ടെങ്കിൽ അവരുമായിട്ട് പറയാം, ഇനി വായിക്കാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ശുപാർശയാകാം എന്നുള്ളത് കൊണ്ട്. പുസ്തകം മറ്റൊന്നുമല്ല, നമ്മുടെ ലോകപ്രശസ്ത എഴുത്തുകാരൻ, നമ്മോടൊപ്പം ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇതിഹാസ എഴുത്തുകാരൻ, ഒരു വിദേശ നോവലാണ് പൗലോ കൊയ്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു നോവലാണ്. കൊയ്ലോയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ സ്വാഭാവികമായി എല്ലാവരുടെയും മനസ്സിലേക്ക് വരിക പിന്നെ ആൽക്കമിസ്റ്റ് ആയിരിക്കും. ആൽക്കമിസ്റ്റ് നമ്മൾ വായിക്കാത്ത നോവലായിരിക്കില്ല, എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. ഇനി വായിച്ചിട്ടില്ലെങ്കിൽ പോലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ ക്ലാസ് റൂമുകളിലായാലും ശരി, അതുപോലെ തന്നെ അക്കാദമിക് മറ്റ് അക്കാദമിക് രംഗങ്ങളിൽ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ, സിനിമകളിൽ, ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ അല്ലേ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൽ നിന്നുള്ള ഒരുപാട് പിന്നെ കോട്ട്സ്, അതായത് ഉദ്ധരണികൾ എവിടെയും കേൾക്കാറുണ്ട് നമ്മൾ. നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി അതിതീവ്രമായി ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളോടൊപ്പം ഗൂഢാലോചന നടത്തുമെന്നൊക്കെ പറയുന്ന വളരെ പ്രചോദനപരമായിട്ടുള്ള വാക്യങ്ങളൊക്കെ അതിൽ നിന്നുള്ളതാണല്ലോ, ഒരുപാടുണ്ടതിൽ. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് അതല്ല, കാരണം അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി അഞ്ചിൽ കൊയ്ലോ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള മറ്റൊരു നോവലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് the zaheer എന്നാണ്. ഇംഗ്ലീഷ് ഭാഷയിലാണ് the zaheer. അദ്ദേഹം പോർച്ചുഗീസ് ഭാഷയിലാണ് അദ്ദേഹത്തിന് മിക്ക നോവലുകൾ എഴുതിയിട്ടുള്ളത്. ഇതും ഒരുപാട് ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോർച്ചുഗീസിൽ അത് ഓ സഹീർ ആയിരുന്നു, ഇംഗ്ലീഷിൽ the zaheer, മലയാളത്തിലെത്തിയപ്പോൾ സഹീർ. അപ്പോൾ ഈ പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായൊരു ഒരു ഒരു സംശയം, സഹീർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറെ പരിചിതമായ ഒരു പേരാണ്, അതെങ്ങനെ ഈ പോർച്ചുഗീസ് ഭാഷയിലുള്ള കൊയ്ലോയുടെ പുസ്തകത്തിന് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇത് പിന്നീട് വായിക്കുമ്പോഴാണ് എന്താണ് സഹീർ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പേരാണെങ്കിലും അത് അറബിയിലുള്ളൊരു വാക്കാണ്. ദൃശ്യം, സാന്നിധ്യം, അല്ലെങ്കിൽ മറച്ചു വെക്കാൻ കഴിയാത്തത് എന്നൊക്കെയാണ് ആ പിന്നെ സഹീറിൻ്റെ അർത്ഥം. ഇവിടെ ഒരിക്കൽ നമ്മൾ നമ്മൾ ഒരു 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 പ്രശ്നവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്തിരിയാൻ കഴിയാത്ത വണ്ണം നമ്മുടെ ചിന്താമണ്ഡലത്തെ പൂർണ്ണമായും അതിൽ തന്നെ ആ ഒരു സംഭവത്തിൽ തന്നെ പിടിച്ചിരുത്തുന്ന ചില സംഭവങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
ഇല്ലേ? അത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവും. അത് അത് ചിലപ്പോൾ എന്തായിരിക്കാം, പിന്നെ വളരെ പവിത്രമായ എന്തെങ്കിലും ഒരു ബന്ധങ്ങളെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഏറെ സങ്കടപ്പെടുത്തുന്ന സംഭവങ്ങളായിരിക്കാം. നമ്മോടൊപ്പം തന്നെ രാവിലെ എഴുന്നേൽക്കുകയും നമ്മുടെ ഒപ്പം തന്നെ ഉറങ്ങാൻ വരികയൊക്കെ ചെയ്യാൻ നമ്മുടെ ചിന്താമണ്ഡലത്തെ ആകെ അല്ലേ, ചിലപ്പോൾ കലുഷിതമാക്കാം, ചിലപ്പോൾ സന്തോഷപ്രദമാക്കാം. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അത്തരം അനുഭവമാണ് സഹീർ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഈ കഥ എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, പ്രണയത്തെക്കുറിച്ച് വ്യത്യസ്തമായ ആംഗിളിൽ കാണുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ പുസ്തകത്തിലുണ്ട്. തികച്ചും സാങ്കല്പികമാണ് ഈ കഥാപാത്രം, കഥ കഥ എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ആത്മകഥാംശമുണ്ട്. കാരണം നമുക്കറിയാവുന്ന പോലെ കൊയ്ലോ ഒരു യാത്രികനാണ്. അദ്ദേഹം ഒരുപാട് തീർത്ഥയാത്രകൾ നടത്തിയിട്ടുണ്ട്. ഈ കഥയിലെ നായകനും ഒരു യാത്രികനാണ്, ലോകപ്രശസ്ത എഴുത്തുകാരൻ കൂടിയാണ്. അപ്പോൾ അവിടെയാണ് ഒരു സാമ്യതയുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിലെ നായിക എന്ന് പറയുന്നത് ഒരു പത്രപ്രവർത്തകയാണ്. ബ്രിട്ടീഷ് പത്രമായിരുന്ന പത്രത്തിൻ്റെ ഒരു പിന്നെ ലേഖികയായിരുന്ന ക്രിസ്റ്റീന ലാംപ് എന്ന് പറയുന്ന ഒരു ഒരു യുവതിയിൽ നിന്നാണ് ഇതിലുള്ള പ്രചോദനം ഉണ്ടായിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമുക്കതിൻ്റെ ഒരു ഒരു പിന്നെ ആത്മകഥാംശം കാണാം. ഈ കഥയിൽ പത്രപ്രവർത്തക എന്ന് പറയുന്ന യുദ്ധകാര്യ ലേഖികയാണ്. ഒരു ദിവസം രാവിലെ സുപ്രഭാതത്തിൽ ഈ യുദ്ധകാര്യ ലേഖികയായ തൻ്റെ ഭാര്യയെ കാണാനില്ല. എങ്ങോട്ട് പോയി, എവിടെ പോയി എന്നതിനെക്കുറിച്ചൊരു വിവരവുമില്ല. ജീവിത നൈരാശ്യം മൂലം നാടുവിട്ടതാണോ, എൻ്റെ പ്രണയം നഷ്ടപ്പെട്ടതുകൊണ്ടോ അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടോ പോയതാണോ, ഇനി മറ്റു പലരുമായിട്ട് പ്രണയത്തിലായിട്ട് പോയതാണോ, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ, ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. പോലീസ് അന്വേഷിക്കുന്നു, അദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു, ചോദ്യം ചെയ്യുന്നു. ഈ തിരോധാനത്തിൽ അദ്ദേഹത്തിന് പങ്കില്ല എന്ന് മനസ്സിലാക്കി തിരിച്ച് അദ്ദേഹത്തെ തിരിച്ചുവിടും, തിരിച്ചയക്കുന്നു. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് വരുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ ഞാൻ സ്വതന്ത്രനാണല്ലോ, സർവ്വ സ്വതന്ത്രൻ, എനിക്കാണെങ്കിൽ ഇഷ്ടംപോലെ പണമുണ്ട്, അതുപോലെ തന്നെ പ്രശസ്തനാണ്, യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, വീടും കുടിയും അതുപോലെ അങ്ങനെയുള്ള കെട്ടുപാടുകളൊന്നും ഇല്ലാത്തൊരവസ്ഥ എനിക്ക് സുഖകരമായിരിക്കുമെന്ന് പറയുന്നു. പക്ഷേ അടുത്ത നിമിഷം തന്നെ എൻ്റെ പ്രണയിനി എന്നെ വിട്ടുപോകാനുള്ള കാരണം എന്താണ്, അവൾ എവിടെയായിരിക്കും, ലോകത്തിൻ്റെ ഏത് കോണിലായിരിക്കും, എന്നോട് പ്രണയം നഷ്ടപ്പെട്ടു പോയോ, എൻ്റെ പ്രണയം തിരിച്ചറിഞ്ഞില്ലേ, ഈ ജീവിതം അവൾക്ക് മടുത്തുവോ, ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഈ ഈ ഒരു പിന്നെ ഭാര്യയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു യാത്രയാണ്. ആ യാത്ര ശരിക്കും കൊയ്ലോ ചെയ്തിട്ടുള്ള യാത്രയിൽ നിന്നാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിൽ പാരീസിൽ നിന്ന് ആരംഭിച്ച് മധ്യേഷ്യൻ രാജ്യമായ കസാക്കിസ്ഥാനിൽ അവസാനിക്കുന്ന ഒരു തീർത്ഥയാത്രക്കിടയിലാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതും ഒരു യാത്രയാണ്. അതും ആരംഭിക്കുന്നത് ഫ്രാൻസിലെ പാരീസിൽ നിന്ന് തന്നെയാണ്.
പാരീസിൽ പാരീസിൽ നിന്ന് ആരംഭിച്ച് സെൻറ്റ് മാർട്ടിൻ, ബാഴ്സലോണ, അതുപോലെ തന്നെ മാൻഡ്രിഡ്, ആംസ്റ്റർഡാം, ബെൽജിയം, പിന്നെ അവസാനം കസാക്കിസ്ഥാൻ, കസാക്കിസ്ഥാനിലെ അൽമാട്ടി ലോകപ്രശസ്ത പിന്നെ ടൂറിസ്റ്റ് പ്ലേസാണ്. അവിടുത്തെ ഭൂമിയുടെ സൗന്ദര്യ, പിന്നെ പ്രകൃതിയുടെ സൗന്ദര്യവും അതുപോലെ തന്നെ അവിടുത്തെ അവിടെയുള്ള വളരെ പ്രാചീനമായ കെട്ടിടങ്ങളുടെ സൗന്ദര്യവും ശില്പങ്ങളും കാടുകളും മേടുകളും അതും അരുവികളും ഒക്കെ ആയിട്ട് പ്രകൃതി സൗന്ദര്യമൊക്കെ ഉള്ള സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പറഞ്ഞു കേട്ടത് മാത്രമല്ല, ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കസാക്കിസ്ഥാനെ കുറിച്ചുള്ള വീഡിയോ സഞ്ചാരം മുഴുവൻ കണ്ടപ്പോൾ അങ്ങനെ നമുക്കും അനുഭവപ്പെടുന്നത് അങ്ങനെയുള്ള സ്ഥലമാണ്. അവിടേക്കാണ് എത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ യാത്രയും അവിടേക്കായിരുന്നു. പാരീസിൽ നിന്ന് ആരംഭിച്ച് കസാക്കിസ്ഥാനിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ആത്മകഥാംശം ഉണ്ടെന്ന് പറയുന്നത്. ആ യാത്രക്കിടയിൽ നമ്മളും ഈ യാത്രികനാവുകയാണ്. ഈ എസ്തർ എന്നു പേരായ തൻ്റെ ഭാര്യയെ അന്വേഷിച്ചുള്ള യാത്രയിൽ നമ്മളും അദ്ദേഹത്തിൻ്റെ കൂടെയും കൂടുകയാണ്. അദ്ദേഹം കടന്നു പോകുന്ന എല്ലാ ചുറ്റുപാടുകളിലും എല്ലാ ജീവിതാനുഭവങ്ങളിലൂടെയും നമ്മളും കടന്നു പോകുന്നു. അതിനിടയിൽ ഒരുപാട് ആളുകളെ കണ്ടുമുട്ടുന്നുണ്ട്, ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, ഒരുപാട് പ്രദേശങ്ങളുടെ ചരിത്രങ്ങളെക്കുറിച്ച്, ആചാരങ്ങളെക്കുറിച്ച്, ഭക്ഷണങ്ങളെക്കുറിച്ച്, അവിടുത്തെ പിന്നെ എന്താ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നു. ഒരു ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് ഉണ്ടാകുന്ന സങ്കീർണതകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവ പിന്നെ കണ്ടുമുട്ടേണ്ടുന്ന പ്രശ്നങ്ങൾ, ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന സാങ്കേതികമായ വിഷയങ്ങൾ, അതുപോലെ തന്നെ എല്ലാം എല്ലാം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബെൽജിയത്തിലുള്ള ഒരു ഒരു സ്ട്രീറ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആക്സിഡൻ്റായി അദ്ദേഹം ആശുപത്രിയിലാവുന്നു. അതും നമുക്കൊരു അനുഭവമായിട്ട് തോന്നും. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ സഹീറും പേറി നമ്മളും അങ്ങനെ യാത്ര ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സഹീർ നമ്മുടെയും സഹീറമാണ്. കാരണം നമുക്കുമുണ്ട് മനസ്സിൽ ജിജ്ഞാസ, എസ്തർ എവിടെയായിരിക്കും ഉണ്ടാവുക, എസ്തർ എന്തിനായോ ആയിരിക്കും അപ്രത്യക്ഷമാവുക. ഒരേ ഒരു കാര്യം മാത്രമേ അറിയുള്ളൂ, എസ്തർ അപ്രത്യക്ഷമാകുന്നതിന് വേണ്ടി അവരുടെ കൂട്ടുകാ എന്നതിന് മുമ്പ് അവരുടെ കൂട്ടുകാരനായ മൈക്കിൾ എന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് അവർ കണ്ടുമുട്ടിയിട്ടുണ്ട്. ബാങ്കിൽ നിന്ന് പണമൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. ഇത്രയേ അറിയുള്ളൂ. ഇടയ്ക്ക് വെച്ച് ഈ മൈക്കിളിനെ കണ്ടുമുട്ടുന്നു. മൈക്കിൾ എന്ന് പറഞ്ഞാൽ വിചിത്ര രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ തന്നെ ഒരു പ്രവാചകനാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചുകൊണ്ട് കുറേ ആളുകളെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് പ്രാർത്ഥനാ യോഗങ്ങളും അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ കലാപരിപാടികളൊക്കെ നടത്തിയിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന, ചിലപ്പം നമ്മളൊക്കെ നമ്മുടെ ചുറ്റുപാടൊക്കെ കണ്ടേക്കാം, അങ്ങനെയൊക്കെ പോകുന്ന ഒരു ഒരു വ്യത്യസ്തമായ ജീവിത രീതി നയിക്കുന്ന ഒരാളാണ്, കസാക്കിസ്ഥാൻകാരനാണ്. ഇത് ഇയാളുടെ ഈ ഈ മൈക്കിളിൻ്റെ ചില പ്രവൃത്തികളൊന്നും പിന്നെ നായകൻ ഇഷ്ടപ്പെടുന്നില്ല. എങ്കിൽ പോലും എസ്തർ എവിടെയുണ്ടെന്ന് അവർക്കറിയാം, മൈക്കിളിനറിയാം. ആ മൈക്കിളാണ് ഇദ്ദേഹത്തെയും കൊണ്ട് എസ്തറിനെ കാണിച്ചു തരാൻ കൊണ്ട് കൊണ്ടുപോകുന്നത്. ഇടയ്ക്ക് വെച്ച് കിട്ടുന്ന ഒരു രക്തം പുരണ്ട തുണിക്കഷ്ണവുമുണ്ട്.
അല്ലാതെ വേറെ വിവരമൊന്നുമില്ല. അപ്പം ഈ അപ്പോഴ് ഈ എസ്തറിന് വേണ്ടിയുള്ള ഇദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹീറായിട്ട് നമ്മളും ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. ഈ പറയുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി അവസാനം കസാക്കിസ്ഥാനിലെ പുൽമേടുകളിലൂടെ നടന്നു പോകുമ്പോൾ നമുക്കും അതിൻ്റെ ഒരു ഒരു അനുഭവം ഉണ്ടാകും. ഒരു അരുവി അങ്ങോട്ടേക്ക് പിന്നെ മുറിച്ച് കടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽ തെന്നി വീഴുന്ന ഒരവസ്ഥയുണ്ട്. നമുക്കും കാൽ തെന്നുന്നതായി തോന്നും. ഒരു ഒരു അനുഭവമാണ്, വായനാ അനുഭവം. അവസാനം എസ്തറിനെ കണ്ടുമുട്ടുന്നുണ്ടോ, കണ്ടെത്തണമെന്നുള്ള നമ്മുടെ ജിജ്ഞാസയുണ്ട്. എങ്ങ എങ്ങനെയായിരിക്കും കണ്ടെത്തുക, എന്തായിരിക്കും അതിൻ്റെ അവസാനം എന്നൊക്കെയുള്ള ഒരു വല്ലാത്ത ഒരവസ്ഥ. അതിനിടയിൽ വേറെയും ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് ഒരു ഒരു മേരി എന്ന് പറയുന്ന യുവതിയും വരുന്നുണ്ട്. ഇവരുമായി പരിചയപ്പെടുന്നു, പ്രണയത്തിലാവുന്നു, പിന്നീട് ഒന്നിച്ച് ജീവിക്കുന്നു. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, നമ്മുടെ ജീവിത മൂല്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യപ്പെടാം ഇല്ലേ? നമ്മളൊക്കെ കാഴ്ചപ്പാടുകളെല്ലാം വ്യത്യസ്തമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഇറാനിലാണ്. ഇറാനിൽ പ്രസിദ്ധീകരിച്ചെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ആ പുസ്തകം വായനക്കാർ ഏറ്റെടുത്തതോടുകൂടി തന്നെ ആ പുസ്തകം അവിടെ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇതിലെ കണ്ടന്റിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ അതൊക്കെ അങ്ങ് വിട്ടേക്കുക, അതൊക്കെ ഒരാൾ ഓരോ ഇഷ്ടത്തിനെടുക്കാം. അപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ എസ്തറിനെ തേടിയുള്ള ഈ യാത്ര ഒരു അനുഭവമായി നമുക്ക് മാറുകയും ഈ എസ്തറിന് വേണ്ടിയുള്ള ഈ അലച്ചിൽ നമ്മളും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വായനാ അനുഭവം തരുന്ന ഒരു പുസ്തകമാണ് ഈ ഞാൻ പറഞ്ഞിട്ടുള്ള സഹീർ എന്ന് പറയുന്ന പുസ്തകം. ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എം പി സദാശിവൻ എന്ന് പറയുന്ന ഒരാളാണ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. നല്ലൊരു വിവർത്തനമാണ്. പലപ്പോഴും വിദേശ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു ഒഴുക്കൊക്കെ പലതിനും കിട്ടാറില്ല. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. നമ്മുടെ മൂലകൃതിയൊന്നും വായിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ മലയാള പുസ്തകം വായിക്കുന്ന അതേ ഒരു ഒഴുക്ക് നമുക്ക് വായന കിട്ടും. നല്ലൊരു വിവർത്തനം കൂടിയാണ്. വായിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കുക. ഇനി വായിക്കാത്തവരുണ്ടെങ്കിൽ പിന്നെ ഈ പുസ്തകം കണ്ടെത്തി നിങ്ങൾ വായിക്കുക. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തി ആറോളം പേജുകളിലായിട്ടാണ് ഇതിൻ്റെ വിവർത്തനം ഉണ്ടായിട്ടുള്ളത്. നല്ല പുസ്തകമാണ്. പിന്നെ ഞാനത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഈ വീഡിയോ പിന്നെ ഇത്രയും നേരം കണ്ടതിന് നന്ദി പറയുന്നു. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി ഈ വീഡിയോ എന്നോടൊപ്പം കണ്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.